മെമ്പർ ഉണ്ടെങ്കിൽ വേദിയിലേക്ക് വരണം. കിറ്റ് നൽകുന്നതിനായി സുനിത മാഡത്തിനെ ക്ഷണിക്കുന്നു. അഞ്ചാം വാർഡിന്റെ ആശാവർക്കർ ഉണ്ടെങ്കിൽ വരണം സ്റ്റേജിലോട്ട്. കിറ്റ് കൊടുക്കാനായി ടി അനുകുമാർ സാറിനെ ക്ഷണിക്കുന്നു. ആറാം വാർഡ് എലിമല വാർഡിന്റെ ആശാവർക്കർ വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരിക. കിറ്റ് നൽകാനായി ധനജകുമാരി മാഡത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ചോനമ്പാറ വാർഡിന്റെ ആശാവർക്കർ വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ വേദിയിലേക്ക് വരണം. കിറ്റ് കൊടുക്കാനായി ഗോപകുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കോട്ടൂർ എട്ടാം വാർഡിന്റെ കിറ്റ് കൊടുക്കാനായി ആശാവർക്കർ വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ വേദിയിലേക്ക് വരണം. കിറ്റ് നൽകാനായി റോഷ്നി GSനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കിറ്റ് നൽകാനായി വ്യക്തിപരമായി കൂടുതൽ കിറ്റ് നൽകി സഹായിച്ച റോഷ്നി മേഡത്തിന് നന്ദി കൂടി അറിയിക്കുന്നു. നന്ദി വേണ്ട, നമ്മുടെ അംഗമാണ്.
ഡ്രസ്സ് മാറ്റി വന്നിട്ട് പാമ്പ് പിടിക്കാൻ പോകണം.
കള്ളിയൽ വാർഡിന്റെ കിറ്റ് ഏറ്റുവാങ്ങാൻ ആശാവർക്കർ വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ക്ഷേത്ര ട്രസ്റ്റിൽ നിന്നും ഇത്രയും കിറ്റ് നമ്മുടെ ഈ മറ്റൊരു പഞ്ചായത്തിലേക്ക് സംഭാവന ചെയ്യാൻ പരിശ്രമിച്ച അവരെ പ്രത്യേകം നന്ദി കൂടി അറിയിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം കൂടെ നിന്നുകൊണ്ട് ഇത്രയും പ്രവർത്തിച്ച് ഇത്രയും 18ഓളം കിറ്റാണ് അവർ നമ്മുടെ ഈ പഞ്ചായത്തിന് വേണ്ടി വലിയൊരു സംഭാവനയാണ് തന്നിരിക്കുന്നത്. അവർ വന്നു വേണം 9-ാം വാർഡ് കള്ളിൽ വാർഡ് എൻ്റെ സ്വന്തം വാർഡാണ്, ആ വാർഡിലെ കിറ്റ് കൊടുക്കാൻ. അവരെല്ലാം കൂടെ വരട്ടെ. ഈ കിറ്റ് വാങ്ങിച്ചിട്ട് ആശാ വർക്കർമാരെല്ലാം പോകരുത്. ഇത് ഒരു കിറ്റ് എന്ന് ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്, ബാക്കി കിറ്റുകൾ ഇവിടെ ഇരിക്കുകയാണ്. അവിടെ ഒരു കിറ്റ് മേടിച്ചോണ്ട് പോകരുതേ. ആ കൊടുക്കാം.
ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ പരിപാടി അവസാനിപ്പിക്കാം.
പുന്നാവൂരിനെ സ്നേഹാദരവ് സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ആദരവ് ക്ഷണിക്കുന്നു.
അനീഷ് അമ്പൂരി, അനീഷ് അമ്പൂരി.
കലാസംവിധാന രംഗത്തെ അതുല്യ പ്രതിഭ, നിരവധി സിനിമാ സീരിയൽ കലകളുടെ കലാസംവിധായകൻ, 2018 ജന്മഭൂമി അവാർഡ് അടക്കം പുരസ്കാരം ലഭിച്ചിട്ടുള്ള ശ്രീ അനീഷ് അമ്പൂരിയെ ഏറെ സ്നേഹത്തോടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വില്യം കാണി ബ്ലാവിള വേദിയിലേക്ക് വരിക.
അഗസ്ത്യവനത്തിലെ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന ഓണക്കാലത്തെ കൗടിയാർ കൊട്ടാര യാത്രയും മണ്ഡലകാലത്തെ ശബരിമല യാത്രയും പോകുന്നതിലേക്കായി വനവാസികളെ ഏകോപിപ്പിക്കുന്ന സംഘടനാ പാഠവുമുള്ള വനപുത്രൻ ബ്ലാവിള സെറ്റിൽമെന്റിലെ ശ്രീ വില്യം കാണിയെ ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ് സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നിവേദ്യ SBക്ക് ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്.
റോഷ്നി GS. Paruthipally വാർഡിലെ കിറ്റ് വിതരണമാണ്. ആശാ വർക്കർ വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കിറ്റ് നൽകുന്നതിനായി ജാസ്മിൻ റോസിസ്റ്ററെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇത് പരുത്തിപ്പള്ളിയല്ലേ? അടുത്തത് കൈതക്കൽ വാർഡിന്റെ കിറ്റ് വിതരണമാണ്. കൈതക്കൽ വാർഡിന്റെ ആശാ വർക്കറെയും അത് വിതരണം ചെയ്യാനായി ഒന്നാം വാർഡിന്റെ മെമ്പർ വേലായുധനണ്ണനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തിന് ഒന്നല്ലേ ഉള്ളൂ? അല്ല, വെച്ചെന്നുണ്ട്. വരും മെമ്പർ. അടുത്ത് പേഴുമൂട് വാർഡാണ്. പേഴുമൂട് വാർഡിന്റെ കിറ്റ് സ്വീകരിക്കാനായി ആശാ വർക്കറെയും അത് നൽകുന്നതിനായി ഗോകുമാർ സാറിനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത് ആദരവ് നൽകാനാണ് അജു കെ മധു.
തലസ്ഥാന നഗരിയിലെ പൊള്ളുന്ന വെയിലിൽ തെരുവിൽ നിരാലംബർക്കായി കഴിയുന്നവർക്ക് കഴിഞ്ഞ 5 വർഷത്തോളമായി പൊതിച്ചോറിന്റെ പുണ്യം വിളമ്പുന്ന ചെറുപ്പക്കാരൻ സ്വന്തം അധ്യാപനത്തിൽ നിന്ന് ഒരൽപ്പം മാറ്റിവെച്ച് ദിവസേന 50ഓളം തെരുവിന്റെ മക്കളെ അന്നമൂട്ടുന്ന ആര്യനാട് മീനാങ്കൽ സ്വദേശിയായ ശ്രീ അജുവിന് ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്. ശ്രീ സുജി കല്ലാമത്തിന് ഗാലറി ഓഫ് നേച്ചർ നൽകുന്ന സ്നേഹോപകാരം.
Thank you sir. പരിപാടി അവസാന ഘട്ടത്തിലേക്കാണ്. അവസാനമായി ഒരു ചടങ്ങൂടെ ബാക്കിയുണ്ട്. ഞങ്ങളുടെ തന്നെ ഇൻസൈറ്റ് മീഡിയ ന്യൂസ് എന്ന പേരിലൊരു ന്യൂസ് ചാനൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത് വെബ് ന്യൂസായിട്ട് രൂപാന്തരപ്പെടുകയാണ്. ഇന്ന് മുതൽ അത് വെബ് ന്യൂസിലേക്ക് മാറുകയാണ്. അതിൻ്റെ ലോഞ്ചിങ്ങിന് കൂടി അതിൻ്റെ പേര് ലോഞ്ചിങ് ചെയ്യാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ഗോപകുമാർ സാറിനെ ക്ഷണിക്കുകയാണ്. Thank you sir. ഒരു ആദരവോട് ഒരാൾക്ക് കൂടി. ഞങ്ങളുടെ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ തന്നെ മറ്റൊരു ആവശ്യത്തിലേക്കായി വലിയൊരു കലാകാരൻ എന്നെ വിളിച്ചു, വിശേഷങ്ങൾ തിരക്കാനാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളിങ്ങനെ വലിയൊരു മിഷന്റെ ഭാഗമാണ്, അപ്പോൾ വൈകുന്നേരം ഒരു കലാസന്ധ്യ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ചേട്ടാ എന്നാ ഡേറ്റ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജനുവരി 15-ആണ്. ഞാനൊന്ന് ഡേറ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഡേറ്റ് നോക്കിയപ്പോൾ ചേട്ടാ കിളിമാനൂരാണ്, 9:30-ക്കാണെന്ന് ഞങ്ങളുടെ പരിപാടി. അതിനുള്ളിൽ ഞങ്ങൾ വന്ന് പരിപാടി നടത്തി തരാം, ഒരു നാടൻ പാട്ട്, ഞങ്ങൾക്ക് വണ്ടിക്കൂലി മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. തിരുവനന്തപുരം ദൃശ്യവേദി ഇന്നിവിടെ അവതരിപ്പിക്കുന്ന നാടൻ പാട്ടിന്റെ അമരക്കാരൻ ബൈജു മണ്ണറെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു ഒരു സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിനായി. ആദരം നൽകുന്നത് റിട്ടയർഡ് ജില്ലാ ജഡ്ജി ഗോപകുമാർ സാറാണ്. Thank you sir. നിങ്ങളുടെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ഖജാൻജി പ്രിയശ്യാമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യൂട്യൂബ് ചാനൽ കൂട്ടായ്മയുടെ പരിപാടിയിൽ അധ്യക്ഷനായ gallery of nature YouTube channel കൂട്ടായ്മയുടെ ചെയർമാൻ ശ്രീ സുമേഷ് കോട്ടൂരിന് ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ his highness Adityavarma തമ്പുരാൻ, അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ സംഘടനയുടെ convener Shri Jayachandran, AK Gopakumar sir, D Balachandran, doctor MV Sunitha, doctor Chithra Raghavan, Hema Francis, Shibu V, Vellanad Ramachandran, G Manikandan, G Anikumar sir, Saleena, Aju AG, Manju Mohandas തുടങ്ങി വിവിധ മേഖലയിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന എഴുത്തുകാരും.